ഞങ്ങൾ ചേന നടുന്ന ഒരു സമയമാണ്. അപ്പൊ ചേന നടാൻ വേണ്ടിയിട്ട് മുളയ്ക്കാൻ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ മുളയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ. അപ്പൊ സിമ്പിളായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി താമസമില്ലാതെ തന്നെ മുള വരും. മുള വന്നിട്ട് നമുക്കത് ഇങ്ങനെ ആ മുള വന്ന ഭാഗം നോക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് നട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ചാക്കിലും ഗ്രോ ബാഗിലും എങ്ങനെ വേണമെങ്കിലും ചേന നടാം. അപ്പൊ ഇന്ന് നമ്മൾ നടുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ട് സാധാരണ നമ്മൾ ചേന തോട്ടം തൊടി പറമ്പൊക്കെ ഉള്ളവർക്ക് നടാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മളാണ് ഇങ്ങനെയാണ് കേട്ടോ ചേന നടുന്നത്. അപ്പൊ വീട്ടിൽ നടുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ. അപ്പൊ നമ്മുടെ തോട്ടത്തിൽ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ചേട്ടനാണ് കേട്ടോ ചേന നട്ട് തരുന്നത്. അപ്പൊ ഇതേപോലെയാണ് നമ്മൾ ഇതേപോലെ മണ്ണൊന്ന് ഒതുക്കി കളച്ച് ഇങ്ങനെ വട്ടത്തിലെടുക്കണം കേട്ടോ. അപ്പൊ ഒന്ന് തടം പോലെ ജസ്റ്റ് ഒന്ന് വട്ടത്തിൽ ചെറിയൊരു കുഴി പോലെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വരിക്കുണ്ട് നടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാൻ വെണ്ടയും ചീരയും ഒരുപാട് കുറച്ച് പച്ചക്കറികളൊക്കെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഇതും കൂടി നടാം. അപ്പൊ ഇങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വലിയ പരിപാലനമൊന്നും കൊടുക്കണ്ട, നമ്മൾ ഇതുപോലെയാണ് നട്ടാൽ മതി. ഈ നടുന്ന സമയത്തുള്ള വളപ്രയോഗമൊക്കെ ഏകദേശം ചെയ്താൽ മതി കേട്ടോ, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ നടുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും, നല്ലതുപോലെ അത് ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ ഇതേപോലെ നമ്മൾ ഓരോ നേർക്ക് വരി വരിക്കായിട്ട് ഇതേപോലെ ഇങ്ങനെ തടം പോലെ ഇങ്ങനെ വട്ടത്തിൽ കൊത്തി ഒരു ചെറിയൊരു ഒരുപാട് താഴ്ത്തി കുഴി എടുക്കണ്ട, ഇതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ചേന നടാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ കുറെ ചാക്കിലൊക്കെ നടുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ചാക്കിലൊക്കെ നടുന്നത്. അപ്പൊ നമ്മൾ ഈ മുളച്ച ചേന കണ്ടോ, ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഓരോ കഷ്ണം ഇങ്ങനെ എടുത്ത് ഇതാ മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പൊ ആ സെന്ററിൽ വെച്ചിട്ട് അതിന്റെ അരുവിലൂടെ മണ്ണിങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ കണ്ടോ, എളുപ്പമാണ് നമുക്കിത് ചെയ്യാൻ കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം വെയിലുള്ള ഭാഗത്തൊക്കെ ചേന നടുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ നമ്മൾ ചേന നട്ട് കുറച്ച് മണ്ണൊക്കെ കൂട്ടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ചാണകപ്പൊടിയാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി ഒരു 2-3 പിടി ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്കാണ്ട് വാരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് കേട്ടോ മണ്ണിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് വരിക്ക് ഒരു 5-6 ചേന നട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ മുകളിലേക്ക് ചാണകപ്പൊടി ഇങ്ങനെ നന്നായിട്ടാണ്ട് വാരി ആ ഒരു മുള വന്ന ഭാഗം ഒക്കെ അവിടെ മൂടിയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് സാധാ നമ്മൾ ഈ ഇങ്ങനെ തട എടുത്ത് വെച്ചിട്ടുള്ള മണ്ണുണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ചാക്കിലും നട്ടിട്ടുണ്ട്, കുറച്ച് സിമെൻറ്റ് ചാക്ക്, ഗ്രോ ബാഗിലൊക്കെ നമ്മൾ ചേന നട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ തുടർന്നുള്ള വീഡിയോ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ചാണകപ്പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇതേപോലെ റൗണ്ടിൽ തന്നെ ഇങ്ങനെ കൂമ്പാരം പോലെ ഇങ്ങനെ കൂട്ടി വെക്കുക കേട്ടോ. അപ്പം നമ്മൾ കപ്പൊക്കെ നടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുമല്ലോ, അപ്പം അതേപോലെ നമ്മളിങ്ങനെ കൂമ്പാരം പോലെ തന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടി എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ ചേന നടുന്ന വീഡിയോ ഞാൻ ഇതുവരെ ചാനലിൽ ഇട്ടിട്ടില്ല. ഞാൻ കൂടുതലായിട്ട് ചെയ്യാറുള്ളത് ഒന്നെങ്കിൽ ചാക്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അരിച്ചാക്ക്, അതേപോലെ സിമെന്റ് ചാക്കിലൊക്കെയാണ് ചേന നടുന്നത് കാണിച്ചിട്ടുള്ളത്. പിന്നെ മണ്ണിൽ കൂടുതൽ മണ്ണ് ഒത്തിരി ഒന്നും ചേന നടുന്ന സമയത്ത് വേണ്ട, കരിയിലയിലൊക്കെ നമുക്ക് നടാട്ടോ ചേന, അതും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇതേപോലെ നമ്മളിതാ കൂമ്പാരം പോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ഒട്ടും വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ മഴ പെയ്യുകയാണെങ്കിൽ മാത്രം നനവ് കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട ഒന്നും ആവശ്യമില്ല. എന്നിട്ട് ഇതേപോലെ അതിന്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തട്ടിക്കൊടുത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മളിതാ ചേന ഇങ്ങനെ വൃത്തിയായിട്ട് തന്നെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ഞാൻ വെണ്ട നട്ടതാണ് കേട്ടോ. നിറയെ വെണ്ട കായ്ച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്തിട്ട് അതിന്റെ ഏറ്റവും മുകളിലുള്ള തളിർപ്പ് ഭാഗം കട്ട് ചെയ്ത് വെച്ചതാണ്. ഇപ്പൊ നല്ലോണം എന്നും നനച്ചു കൊടുക്കും, വളമൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ നമ്മുടെ വെണ്ടേന്റെ ചോട്ടില്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ചേന നടുന്നത്. ഇനി നമ്മൾ ചേന നട്ടിട്ട് ഏകദേശം ഒരു 2 മാസമൊക്കെ ആവുമ്പോഴേക്ക് നിറയെ ചേന കുറച്ചങ്ങ് കൊലച്ച് ഇലയൊക്കെ വരും. അപ്പൊ ഇല വരുന്ന സമയത്ത് കുറച്ചൊന്ന് ഉഷാറായി ഇപ്പൊ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആവുമ്പോഴേക്ക് ചേനേന്റെ ഇപ്പൊ വെള്ളമൊക്കെ ചേനയ്ക്ക് ആവശ്യത്തിന് കിട്ടും ചെയ്യും. അപ്പൊ ആ ഒരു സമയത്ത് മണ്ണിങ്ങനെ ഒലിച്ച് മാറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചെന്തെങ്കിലും മേൽമണ്ണ് മേൽവളം ഇട്ട് കൊടുക്കുക. അപ്പൊ അത് കുറച്ചും കൂടി ഉഷാറായിട്ട് നല്ലോണം ചേന വിളവെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ അത് നിർബന്ധമില്ല, പക്ഷെ എന്നാലും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വിളവായിരിക്കും കിട്ടുന്നത്. വീട്ടിൽ നമ്മൾ ചെയ്യാറുള്ളതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ചാണകപ്പൊടിയും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തത് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വീട്ടിൽ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ, കമ്പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൺ വേസ്റ്റോ അല്ലെങ്കിൽ എന്താണ് വെച്ച് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചതെന്ന് വെച്ചാൽ അതും മണ്ണും മിക്സ് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.